തലശ്ശേരി കുട്ടിമാക്കൂൽ ശ്രീനാരായണ ശക്തിധാരാലയം മഠത്തിന്റെയും വായനശാലയുടെയും സംയുക്ത വാർഷികാഘോഷത്തോടനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനം Kerala നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ ജില്ലാ ലൈബ്രറി കൗൺസിൽ അംഗം സി സോമൻ അധ്യക്ഷത വഹിച്ചു. അഞ്ചു പതിറ്റാണ്ടിലേറെ നാടിന്റെ സാമൂഹ്യ, സാംസ്കാരിക, രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ പ്രവർത്തിച്ച ശ്രീധരൻ, വി എം സുകുമാരൻ, ചാത്താമ്പള്ളി ചന്ദ്രൻ, കണ്ടിയൻ ഗോപി, മുരുകൻ എന്നിവരെ അഡ്വക്കേറ്റ് കെ സത്യൻ പൊന്നാടി അണിയിച്ചു. രമേശ് കവിൽ മുഖ്യഭാഷണം നടത്തി. പവിത്രൻ മൊകേരി, സി ഗോപാലൻ, സനീഷ് പാറാൽ, പി ജി ഹേമരാജ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് ശങ്കരനാട്യഗൃഹം അവതരിപ്പിച്ച നൃത്തസന്ധ്യ, ഗാനമേള, ആക്ഷേപഹാസ്യ നാടകം, അങ്കണവാടി നഴ്സറി കലോത്സവം തുടങ്ങിയ പരിപാടികളും നടന്നു.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futureites.